പൂമ്പാറ്റ കളർ ചെയ്തതല്ലല്ലേ? പൂമ്പാറ്റ കളർ ചെയ്തതാണ്, അത് നേരത്തെ ചെയ്തതാ. ഞാൻ കരുതി വീണ്ടും ചെയ്തോന്ന് ചോദിക്കുവാന്ന് വിചാരിച്ചു. പൂമ്പാറ്റയും ഇവിടെയൊക്കെ ഈ ഹാർട്ടിൻ്റെതും എല്ലാം കളർ ചെയ്തിരിക്കുവാ. ചോദിച്ചപ്പോൾ ഞാൻ കരുതി നേരത്തെ പൂമ്പാറ്റ കാണുന്ന ആളാണ്, വീണ്ടും ഒന്നും കൂടെ ചെയ്തോന്ന് ചോദിച്ചതാന്ന് വിചാരിച്ചു. അതുകൊണ്ടാ പറഞ്ഞത് കളർ ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഇരിക്കുവാണ് കേട്ടോ. Why you not see my comment? അയ്യോ, എവിടെ ഞാൻ തപ്പിപ്പിടിക്കാൻ? ഞാനിനി അങ്ങ് ആ തുടക്കത്തിൽ പോണമല്ലോ. നടക്കുന്ന കാര്യമാണോ അത്? എവിടെ പോയി? How are you ക്യൂട്ടെന്നാണോ ചോദിച്ചത്? ആ good. Show me tattoo. Contact that number. Are you in Dubai? Yes. മഴ എന്താ? കൊറോണ വന്നോ? കൊറോണയൊന്നുമില്ല. Speak English please. ഇംഗ്ലീഷിൽ കൂടുതൽ സ്പീക്കാൻ പറ്റത്തില്ല, ഹിന്ദിയിൽ വേണമെങ്കിൽ സ്പീക്കാം. ഹിന്ദി മേ ബാത് കറോ. എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും. മാസ്ക് എന്തിനാന്നോ? മാസ്ക് ചുമ്മാ ഒരു രസം ഇരിക്കട്ടെ. ദുബായില്, ബർ ദുബായില്, മീനാ ബസാറില്, മ്യൂസിയത്തിന്റെ അടുത്ത്. പിന്നെന്താ, കുട്ടി ഹിന്ദിക്കാരിയാണല്ലേ? അതെ. എന്താ പേര്? മഞ്ജു. ഹായ് മുത്തുമണി, ഹായ്. ആ സാരി ഒന്ന് വീണിരുന്നേ. ആ കൊള്ളാമല്ലോ. ഇവിടെയും ഒരു പിന്നു കുത്തിയിട്ടുണ്ട്, ഇവിടെയും കുത്തിയിട്ടുണ്ട്. രണ്ട് പിന്നും തകർത്ത് വീഴുമോ സാരി? എന്നാ പിന്നെ അതെന്റെ വിധി എന്ന് കരുതും, അത്രേ ഉള്ളൂ. വിധിയെ തടുക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? സാരി അഴിഞ്ഞ് താഴെ വീണ് നിങ്ങൾ കാണാനാണ് യോഗമെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും. സംഭവാമി you go you go. നീ ഏതിനകത്തോട്ടാ ലൈവിൽ കയറി ഇപ്പൊ വന്നത്? ഏത് ലൈവ് കണ്ടോണ്ടാ വന്നത് സുഹൃത്തെ? എന്റെ പേര് തന്നെയല്ലേ എഴുതി വെച്ചിരിക്കുന്നത്, കണ്ടില്ല? ഏത് ലൈവിലോട്ടാ മോനിപ്പം വന്ന് കുത്തിയിരിക്കുന്നത്? അത് തന്നെയാ പേര് കേട്ടോ. അമ്പലം. ഇത്രമേലെന്നെ നീ. നമസ്കാരം, ഹായ്, ഹലോ. പിന്നെന്താ അബൂസ് ഫോർ you. Oh dreaming. അതെ. Hi darling, so beautiful, super. Speak English or Hindi? Hindi may Baat. നിന്റെ വീട്ടിൽ പറഞ്ഞു കൊടുക്കുന്നു. എന്ത് എന്ത് പറഞ്ഞു കൊടുക്കാൻ എന്റെ വീട്ടില്? എന്താ പറഞ്ഞു കൊടുക്കുന്ന എന്റെ വീട്ടില്? ഞാൻ സ്കൂളിൽ പോയി പറഞ്ഞു കൊടുക്കും. Super hot. Hi Manju, hello, hi hi Manju, good.
അവരൊക്കെ ചുമ്മാ ചോദിക്കുന്നതാ, നടക്കുന്ന കാര്യങ്ങളല്ല അതൊന്നും. അവര് വെറുതെ സംസാരിക്കുന്നെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അവിടെ അവരൊന്നും വരുത്തിയൊന്നുമില്ല. Where are you from? I am from India, Kerala, Naveen Dubai. ഞാൻ പിന്നെ ഹിന്ദിയിൽ സംസാരിക്കുന്നതുകൊണ്ട് ഇവിടെ ഹിന്ദി സ്റ്റാഫുകൾ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ഹിന്ദിയിൽ കൂടെ സംസാരിക്കുന്നത് കേട്ടോ. ഇവിടെ ഹിന്ദിക്കാർ സ്റ്റാഫുകളുണ്ട്, ഒരു 7-8 പേരുണ്ട്. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഹിന്ദിയിൽ സംസാരിക്കുന്നത്. ഓക്കെ, ഇംഗ്ലീഷിൽ ഇത്രയും നോളജ് ഉള്ള ആൾക്കാർക്ക് അറിയത്തില്ലേ റോളക്സേ? What are you doing എന്ന്, what are you doing എന്ന് ചോദിക്കാൻ അറിയാം. ഏത് ലൈവിലാണ് വന്ന് കയറിയിരിക്കുന്നതെന്നുള്ള കാര്യം അറിയാതെയാണോ വന്ന് കയറിയെന്ന് ചോദിക്കുന്നത്? ഹലോ, ഹായ്. എനിക്ക് ഇംഗ്ലീഷുകാരാണ്, എന്നാ പിന്നെ അറിയത്തുമില്ല വന്ന് കുത്തിയിരിക്കുന്നത് എവിടെയാണെന്ന്, എന്താ കണ്ടോണ്ടാ നോക്കിയിരിക്കുന്നതെന്നും അറിയത്തില്ല. അതാണ് പ്രശ്നം. കുറെ ഊളകൾ ഉറങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിച്ചോ മുത്തേ? ഫുഡ് കഴിച്ചല്ലോ മുത്തേ? ഫുഡ് കഴിച്ചില്ല മുത്തേ, വിശക്കുന്നു. ആയിക്കോട്ടെ ശ്യാംദാസേ. പാട്ടില്ല, കുറച്ച് ബാക്കിൽ പോകൂ. മഞ്ജുക്കുട്ടി ലവ് you ഡാ, ലവ് you to. എനിക്ക് സുന്ദരിന്നോ? എടാ നാച്ചു, നീ പോയതിന്റെ പണി നോക്ക് കേട്ടാ. നിന്റെ ജോലി നോക്കി പോടാർക്കാ. ഞാൻ പറയേണ്ടുന്നവരടുത്ത് പറഞ്ഞിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഈ സ്ഥാപനം തുടങ്ങിയത് കേട്ടോ. നീ പോയാ ഇതിന്റെ പണി നോക്കി. ഇച്ചിരി തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് വന്ന് കേറുന്നുണ്ട്. ഹിന്ദി ലാംഗ്വേജ് മേരക്ക് മാലൂം നെയ്യ് ജാओ. പാടാം വനമാലി ഡാൻസ് കളിച്ചിട്ട് ഫ്രണ്ടാക്കോ? ഓ, തെറി വിളിക്കാനായിരിക്കും അടുത്ത. അയ്യോ, ഇന്നലെ വരെ മോശം പറഞ്ഞിട്ട് ഇപ്പൊ ഫ്രണ്ടാക്കുന്നെന്തിന്? ഇപ്പൊ ഫ്രണ്ടാക്കുന്നില്ല. ഞാൻ ഡാൻസ് കളിക്കട്ട്, അതിന്റെ കറാമാക്കാൻ വന്ന് കുറേ എണ്ണം. നിലാവിൻ കുടമുല്ല വിടരാറായി. മഞ്ജു, you pregnant? അതെ, ടുമാറോ ഡെലിവറി. बच्चा चाहिए तुमको? लड़का चाहिए और लड़की चाहिए? तुम्हारा डिलीवरी आ जाओ, एक बच्चा तुमको देगा, ठीक है? तुम्हारा डिलीवरी करके देगा, मुश्किल नहीं है. ഫുഡ് നാട്ടില് Alappuzha Nooranad. How many babies? I don't know. Tomorrow delivery आएगा तो मालूम पड़ेगा how many. Twins, ട്വിൻസും ആയിരിക്കത്തില്ല. നീ പോയിട്ട് മാറ്റിയിട്ട് വാ, അതാണ് നല്ലത്. ഓ, ഇല്ല. എന്താ ചിരി? ഹായ് മഞ്ജു, ഒന്ന് തിരിയടോ. ബാക്കിലത്തെ അവസ്ഥ ഒന്നും അറിയാൻ വയ്യല്ലോ. കുഴപ്പമില്ല.
This sari ആരെ ഡ്രസ്സ് എന്നാ? This sari എന്റേതാ, ഇത് പഴയ സാരിയാ. ഇതിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് നേരത്തെ, പണ്ടത്തെ വീഡിയോ നോക്കിയാൽ മതി. ഇന്നത്തെ ഈ സാരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. മഞ്ജു കുട്ടി സുന്ദരിയാ. Personal number. Personal number എന്തിനീ നമ്മുടെ മനമേ? हेलो, मेरा नंबर नहीं है भैया। वो शॉप का डिटेल्स आपको पूछना चाहिए तो टिकटॉक का वीडियो में नंबर ले लो, उधर से कांटेक्ट करो। शॉप का डिटेल्स उधर से पूछो, लोग बताएगा। टाटू किधर किधर लगा हुआ है? अभी ये दोनों देखो, दूसरा मैं बात नहीं करेगा। മാമ്പഴത്തെ മുടി വെക്കല്ലേ? മാമ്പഴത്തെ മുടിയോ? ഓ, മാമ്പഴത്തെ മൂടി വെക്കല്ലേ എന്ന്. ചുനിപ്പിന്റെ കൂടെ ഈ ഒരു ഇതും കൂടെ വെക്കണം. മുടിയെന്നേ വായിക്കത്തുള്ളൂ. മൂടി, മൂടി എന്നുള്ളതിന് ചുനിപ്പിന്റെ അക്ഷരം ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതും കൂടെ ഇടണം, എന്നാലേ മൂടി എന്ന് വായിക്കത്തുള്ളൂ. പോയി അക്ഷരം എഴുതി പഠിച്ചിട്ട് ആദ്യമേ. പൂമ്പാറ്റ കളർ ചെയ്തോ? ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇരിക്കുക. സാരി ദിനം ഏത് ദിവസമാണെന്ന് അങ്ങനൊന്നുമില്ല, ഇവിടെ എല്ലാ ദിവസവും സാരി ദിനമാ. സാരി ഇവിടെ ആർക്കെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത് റൂമിൽ നിന്നിട്ട് സാരി എടുത്തോണ്ട് കൊടുക്കും. ശരിക്കും എന്താ സാരി ഉടുക്കണോ ഇപ്പൊ ആരെങ്കിലും? പൂമ്പാറ്റ കാണിക്കൂ, പൂമ്പാറ്റ കാണുന്നുണ്ടല്ലോ. ഡാൻസോ? ഭക്ഷണം പോലും കഴിച്ചില്ല. ഡാൻസ് കളിക്കാനുള്ള എനർജി ആദ്യമേ ഉണ്ടാക്കിയെടുക്കട്ടെ, വല്ലതും തിന്നിട്ട് ആദ്യം. Show other girls. No, no, no. പിന്നെ ഞാൻ മഞ്ജു, ഞാൻ വന്നു വന്നു, കൊള്ളാം, സൂപ്പർ.